കയറ്റം ബുദ്ധിമുട്ടില്ല, കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുമ്പോൾ രണ്ട് ബ്രേക്കും പിടിച്ചിട്ടും കൺട്രോൾ നിൽക്കുന്നില്ല. ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഉണ്ടായി, വണ്ടി ഒഴുകി പോകുന്ന പോലെ തോന്നുന്നു, ദൈവം കാത്തു. എന്താണ് ഇങ്ങനെ കുത്തനെ ഇറക്കവും വളവും, വണ്ടിക്ക് എന്തെങ്കിലും തകരാർ ഉണ്ടോ, മറുപടി പറയാമോ എന്നാണ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്. ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ബ്രേക്കൊക്കെ മെയിൻ്റനൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇങ്ങനെ ബ്രേക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം, നമ്മൾ വണ്ടി ഒരു വലിയ ഇറക്കമാണ് ഇറങ്ങി വരുന്നതെങ്കിൽ, അത്യാവശ്യം 1.5-2 കിലോമീറ്റർ ദൂരമുള്ള ഇറക്കമാണ് ഇറങ്ങി വരുന്നതെങ്കിൽ, വണ്ടിയിൽ അത്യാവശ്യം ലോഡും ഉണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് പിടിച്ചിറങ്ങി വരും. ബ്രേക്ക് പിടിച്ചിറങ്ങി വരുമ്പോൾ സ്ഥിരമായിട്ട് ഈ ബ്രേക്ക് ലൈനർ ഇങ്ങനെ ഒരഞ്ഞ് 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 അങ്ങ് ചൂടാവും. ബ്രേക്ക് ലൈനർ അങ്ങനെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് കിട്ടത്തില്ല. ബ്രേക്ക് ഇങ്ങനെ തെന്നി പോകത്തേ ഉള്ളൂ. നമുക്ക് പിടിച്ചാലും അത് ബ്രേക്ക് പിടിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാതെ വണ്ടിക്ക് ഒരു സ്പീഡ് കൂടുന്ന പോലെ നമുക്ക് തോന്നും. ശരിക്കും അത് വണ്ടി ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടുന്നതല്ല, നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ പഠിച്ചതനുസരിച്ച് നമ്മൾ നിൽക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നോട്ടായും. അങ്ങനെ മുന്നോട്ടായാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് പുറകോട്ടായും. പക്ഷേ ആ കൂട്ടത്തിൽ വണ്ടി ബ്രേക്ക് പിടിച്ച് നിൽക്കാതെയും കൂടെ വരുമ്പോൾ നമുക്ക് വണ്ടിക്ക് സ്പീഡ് കൂടുന്ന പോലെ തോന്നുന്നതാണ്, അല്ലാതെ ബ്രേക്ക് പിടിക്കുന്നത് കൊണ്ട് സ്പീഡ് കൂടുന്നതല്ല. ആയിരുന്നു ഏകദേശം എന്തെങ്കിലും വലിയ വർക്കിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ലൈനർ കൂടെ വല്ലപ്പോഴും ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്. കാരണം ഈ ബ്രേക്ക് ലൈനർ സ്ഥിരമായിട്ട് ഇങ്ങനെ ഡ്രമ്മിൽ ഉരഞ്ഞുരഞ്ഞ് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഡ്രമ്മിൽ ഉരഞ്ഞിട്ടാണല്ലോ വണ്ടി നിൽക്കുന്നത്. അങ്ങനെ ഡ്രമ്മിൽ ഉരഞ്ഞുരഞ്ഞ് അതിനകത്തുനിന്ന് ചെറിയ പൊടികളൊക്കെ അവിടെ ഇവിടെയായിട്ട് പറ്റി ആ ബ്രേക്ക് ഡ്രമ്മിനകത്തൊക്കെ ചെറിയ പൊടികളൊക്കെ കാണും. പിന്നെ മഴ പെയ്ത് അതിനുള്ളിലേക്ക് വെള്ളം കയറി, പിന്നെ അങ്ങനെ ഉരഞ്ഞു, പിന്നെ ചെറിയ പൊടികളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോള്ള കുഞ്ഞു ഗ്യാപ്പുണ്ട്, അതിൽ കൂടെയൊക്കെ കയറി ഈ മണ്ണും പൊടിയും ഒക്കെ ആയിട്ട് അതിനകത്തൊരു ചെറിയ ഒരു കുറേ പൊടികളുണ്ടാവും. ആ പൊടികൾ വെച്ചിട്ട് വീണ്ടും നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴാണ് ഈ ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങനെ കീ ഒരു സൗണ്ട് കേൾക്കത്തില്ലേ, ഒരയുന്ന സൗണ്ട്. അപ്പം ആ ഒരു സൗണ്ട് കേൾക്കുന്നത് പിന്നെ ഇങ്ങനെ ഉരഞ്ഞുരഞ്ഞ് ബ്രേക്ക് ലൈനർ കൂടുതലായിട്ട് തേഞ്ഞു പോകാനും, പിന്നെ ബ്രേക്ക് ലൈനറിനകത്ത് ചെറിയ വരകളൊക്കെ വീണിട്ട് ബ്രേക്കിൻ്റെ എഫിഷ്യൻസി കുറയാനും, അപ്പം പിന്നെ ഭയങ്കര കാര്യമായിട്ടൊന്നും നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അത് മാത്രമല്ല, ഈ ബ്രേക്ക് ലൈനറിൻ്റെ പുറത്തൊരു മിനുസം പോലെ ആയിപ്പോകും. കാരണം നമ്മൾ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് പിടിക്കുന്ന പോലെ പിടിച്ചിട്ട് ഒരു ചെറിയ പരിപരിപ്പുള്ളത് മാറി അങ്ങ് മിനുസം പോലെ ആവും. അപ്പോൾ ബ്രേക്ക് ഡ്രാമിൻ്റെ ഉൾവശവും മിനുസമാണ്, ഈ ബ്രേക്ക് ലൈനറും മിനുസമാണ്. അപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നോർമലി കിട്ടാത്തൊരവസ്ഥ വരും. നിരപ്പ് റോഡൊക്കെ നമുക്കത് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ഇതുപോലെ ഇറക്കമുള്ളപ്പോഴോ വണ്ടിയിൽ കൂടുതൽ ലോഡ് ഉള്ളപ്പോഴായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ ഉടനെ തന്നെ കൊണ്ടുപോയി കാണിക്കണം. കാരണം ബ്രേക്കൊക്കെയാണ്, നമ്മളതിൻ്റെ കംപ്ലൈൻറ്റ് വെച്ചുകൊണ്ടിരിക്കരുത്. കൊണ്ട് കാണിച്ച് ബ്രേക്ക് ലൈനർ തീർന്നു പോയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്യണം. അതല്ല ഇതുപോലെ ബ്രേക്ക് ലൈനർ മിനുസമായിട്ടുള്ളതാണെങ്കിൽ, ഇതുപോലെ ബ്രേക്ക് ലൈനർ മിനുസമായി പോയിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് അവർ സാൻഡ് പേപ്പർ വെച്ച് പിടിച്ച് ചെറിയൊരു പരിപരിപ്പാക്കി തരും. പിന്നെ ബ്രേക്ക് ഡ്രം ഒന്ന് ക്ലീൻ ചെയ്ത് തരും. നിങ്ങൾ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ തന്നെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്വന്തമായിട്ട് അത് ഇളക്കി പണിയാനായിട്ട് ശ്രമിക്കരുത്.